നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ചേലക്കര പഴയന്നൂർ ബസ് റൂട്ടിൽ നിന്ന് ഒന്നര കിലോമീറ്റർ ചുറ്റളവിലായിട്ടുള്ള രണ്ട് ഏക്കർ പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. ഈ സ്ഥലത്ത് ഇപ്പോൾ കുറച്ച് പാഴ്മരങ്ങളാണുള്ളത്. ഇത് റബ്ബർ വയ്ക്കാനോ പൈനാപ്പിളോ മറ്റെന്ത് കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ചെറിയൊരു ചെരുവാണ് സ്ഥലം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഡീലിങ് നടത്താം. ദൈ കാണുന്നതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. രണ്ടേക്കറിൽ കൂടുതലുണ്ട്. രണ്ടേക്കർ അമ്പത് സെൻറ്റേറ്റാ പറഞ്ഞാൽ രണ്ടേക്കറൊക്കെയാണ് നമുക്ക് ആധാരമുള്ളൂ. വീടുകളൊക്കെ ഉള്ള പരിസരമാണ്. ചുറ്റും പ്രൈവറ്റ് പാർട്ടിയുടെ സ്ഥലങ്ങളാണ്. ഫോറസ്റ്റോ അതിലോ ഒന്നുമില്ല. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന വഴി. ചെറിയ വാഹനങ്ങളൊന്നും നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തില്ല. ഹൈറ്റ് കൂടിയ വാഹനങ്ങളെ നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുള്ളൂ. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി കേട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് വരിക. ചേലക്കര ഭാഗത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന മൊത്ത വില ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. മൊത്തം രണ്ടേക്കറിൽ കൂടുതൽ സ്ഥലത്തിനാണ് നമ്മൾ ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉദ്ദേശിക്കുന്നത്. കുറച്ച് ചെരുവായിട്ടുള്ള സ്ഥലമാണ്. ഇപ്പോൾ നിലവിലതിൽ പാഴ്മരങ്ങളാണ് ഉള്ളത്. ഇപ്പോൾ വീഡിയോ കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വരിക. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പാടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, ബിൽഡിങ്ങുകളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ചെറിയ വിലയിൽ തൃശ്ശൂർ ജില്ലയിലാണ്. കാടോ മേടോ ഒന്നല്ല, ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്. ഇതായി കാണുന്ന വഴിയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ഹൈറ്റുള്ള വാഹനങ്ങളെ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തൂ. ടിപ്പറ്, ബൊലോറോ അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ സുഖമായിട്ട് വരും കേട്ടോ.
ഈ വഴിയിലൂടെയാണ് നമുക്ക് വരേണ്ടത്. ഓക്കെ, സെൻറ്റിന് വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലം. റബ്ബറൊക്കെ വെച്ച് പ്ലാറ്റ്ഫോമൊക്കെ വെട്ടി റബ്ബറൊക്കെ വയ്ക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ചെരുവാണ്, കുറച്ച് ചെരുവാണ്, വീണ്ടും പറയുന്നു. ഓക്കെ, ഈ വഴിയിലൂടെയാണ് നമുക്ക് വരേണ്ടത് കേട്ടോ. പഞ്ചായത്ത് റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഡയറക്റ്റ് വഴിയാണ്. ചുറ്റും തോട്ടങ്ങളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഉള്ള വഴിയാണിത് കേട്ടോ. എല്ലാവർക്കും കൂടിയുള്ള വഴിയാണ്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.